അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Siddique Al Akbar alias AS Akbar BA LLB എന്നാണ് കാണുന്നത്. ഇദ്ദേഹം LLB complete ചെയ്തിട്ടുണ്ടോ, അതോ പാസ്സായിട്ടുണ്ടോ, പാസ് ഔട്ട് ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജ്, ഒരു പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പബ്ലിക് ഫിഗർ എന്ന് പറഞ്ഞൊരു ടാഗിലൊരു ഫേസ്ബുക്ക് പേജ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് LLBക്ക് അഡ്മിഷൻ എടുക്കാൻ അദ്ദേഹം പ്രാപ്തനാണ് എന്നുള്ളൊരു സർട്ടിഫിക്കറ്റാണ് അദ്ദേഹം പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതും ഫുള്ളായിട്ടില്ല, അതിൻ്റെ എന്താ പറയുക, ഭാഗികമായിട്ടുള്ള ആയിട്ടാണ് അത് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുള്ളതെന്നൊന്നും മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് 3-4 അക്കൗണ്ട്സ് ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന് ഫേസ്ബുക്ക് തന്നെ 2, 3, 4 പേരിലാണ് അദ്ദേഹം അക്കൗണ്ട് ഉള്ളത്. ഒരു ഗ്രൂപ്പും ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പൊ ചെയ്തിരിക്കുന്നത് വിസ്ഡം മുജാഹിദുകൾ നടത്തിയ ഒരു ദഅവ സംരംഭത്തിന്റെ ഫോട്ടോസ് അദ്ദേഹം ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെതായി പ്രദർശിപ്പിക്കുകയും അദ്ദേഹത്തിൻ്റെ തന്നെ അക്കൗണ്ട്, പേഴ്സണൽ അക്കൗണ്ട് അതിൻ്റെ സംഭാവനകൾ സ്വീകരിക്കും എന്നറിയിച്ചുകൊണ്ട് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. വ്യാപകമായി ഷെയർ ചെയ്യാനും അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഏതായാലും ദുരുദ്ദേശമാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ അക്കൗണ്ട്സ് എന്തുമാത്രം ക്യാഷ് വന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു ഓഡിറ്റിന് വിധേയമാക്കണമെന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. കാരണം ഇത് ഒരാളുടെ സമ്മതമില്ലാതെ അദ്ദേഹത്തിന്റെ ഫോട്ടോസ്, 3-4 പേരുടെ ഫോട്ടോസ് അത് പ്രദർശിപ്പിക്കുക, സ്വന്തം പേജിൽ അദ്ദേഹത്തിൻ്റെതായി പ്രദർശിപ്പിക്കുക, അത് എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളത്, ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത് അദ്ദേഹം ഒരു ലോ സ്റ്റുഡൻറ്റ് എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനോട് തന്നെ ആവശ്യപ്പെടുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.